Church of Our Lady of Velankanni എന്ന് പറയുന്ന പള്ളിയുടെ മുമ്പിലാണ്. ഇവിടെ വെച്ചാണ് കേരളത്തിലെ ഐതിഹാസിക സമരം ആയ മുനമ്പം സമരം നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയുള്ള ആളുകൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. അതായത് ഈ പ്രദേശം ഇവരുടെ തലമുറകളായിട്ട് കൈവച്ച് കൈവശാവകാശം കൊണ്ടു നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷെ പിന്നീട് വഖഫ് ബോർഡ് കേസ് നടത്തി ഈ പാവങ്ങൾക്കൊക്കെ അല്ല ഈ സ്ഥലം എന്നുള്ളതാക്കി തീർത്ത് ഇവര് ഈ വഖഫ് ബോർഡിന് ആ, നമ്മുടെ ഫാറൂഖ് കോളേജിന് ആ, ഈ പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ വീണ്ടും വഖഫ് ബോർഡ് ഇത് അവകാശവുമായി വന്നതിനെ തുടർന്ന് ആ, ഇവർക്ക് ഈ സ്ഥലത്തുള്ള റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇവർക്ക് സ്ഥലത്തിന് കരമടയ്ക്കാൻ പറ്റുന്നില്ല, ആ, വീട് വിൽക്കാൻ പറ്റുന്നില്ല, ലോൺ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കരമായൊരു ദാരുണമായൊരു അവസ്ഥയിലാണ്. അപ്പൊ ഈ അവസ ആളുകളോട് അവർ എന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നതെന്ന് നമുക്ക് ചോദിക്കാം. എത്ര വർഷമായി അമ്മച്ചി സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്?
അറുപതിൽ തുടങ്ങി ഇവിടെ സമരം. ഒരു ചിറകെട്ട് സമരം തുടങ്ങിയാണ് ഇവിടെ സമരങ്ങൾ ഉണ്ടായത്. പിന്നെ ഞങ്ങൾക്ക് ഫറൂഖ് കോളേജ് ഫറൂഖ് കോളേജിന്റെ ആ കൈ ഞങ്ങളുടെ നേരെയുള്ള ആ കയ്യേറ്റം മൂലം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചപ്പോൾ തുടങ്ങിയുള്ള സമരം ഇതേവരെ നിലനിൽക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം ഓരോ സമയങ്ങളും ഞങ്ങളുടെ കൈവശം ഞങ്ങൾ അവരിൽ നിന്ന് പൊറുതിമുട്ടി അവരിൽ നിന്ന് പണം കൊടുത്ത് മേടിച്ച്.
ഇപ്പൊ ചുരുക്കത്തില് ഫാറൂഖ് കോളേജിന് പണം കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ സമരം നടക്കുക, അല്ലേ? ആ സ്ഥലത്ത് നിങ്ങൾ ഇറങ്ങി പോകത്തില്ല എന്നുള്ളതാണ് നിങ്ങളുടെ അവകാശവാദമായിട്ട് നിൽക്കുക.
നിൽക്കണം.
അതായത് ഇപ്പോൾ ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് കടലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നതെങ്കിൽ പോലും മക്കളുടെ വിദ്യാഭ്യാസത്തിനായാലും അവരുടെ വീട് നിർമ്മിക്കുന്നതിനായാലും മറ്റുള്ള പല കാര്യങ്ങൾക്കും വിവാഹത്തിനായാലും അവർ ആശ്രയിക്കുന്നത് നമ്മുടെ സഹകരണ ബാങ്കുകളെയാണ്. അതായത് അവരുടെ ആധാരം വെച്ചിട്ട് അവർ അവിടെ നിന്ന് പൈസ എടുത്തിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, ഇവർക്ക് ഈ ആധാരമൊന്നും പല ബാങ്കുകളിലും എടുക്കുന്നില്ല. അതിന് കാരണം ഇത് ക്ലെയിം ചെയ്തേക്കുന്നത് കൊണ്ട് വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തേക്കുകയാണ്.
ക്ലെയിം ചെയ്തേക്കുവാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾക്ക് റവന്യൂ കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ കുട്ടികളുടെ പഠനം പാതി വഴിയിൽ മുടങ്ങിയവരുണ്ട്. ലൈഫ് മിഷനിൽ വീട് ലഭിച്ച ഒരു വിധവ, അവർക്ക് ആ ലൈഫ് മിഷന്റെ വീട് കിട്ടാത്ത ഒരു അവസ്ഥയുണ്ട്. ലൈഫ് മിഷന്റെ വീട് പോലും കിട്ടാത്ത ഒരവസ്ഥയിലോട്ട് പോയി കാര്യങ്ങൾ. കാരണം കരമടച്ച റെസീറ്റ് വേണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ വിദേശത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന, ഹയർ സ്റ്റഡീസിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കായാലും ഇപ്പോൾ ഈ ഫണ്ടില്ലാത്തൊരവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഇവരെ ആശ്രയിക്കുന്നത് പ്രൈവറ്റ് ബാങ്കുകളെയാണ്. പ്രൈവറ്റ് ബാങ്കുകളുടെ ഒരു കടന്നുകയറ്റവും ഇവിടെ കൂടി.
കാരണം നമുക്കറിയാം, നമ്മുടെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ ഏതൊരു സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുക്കണമെങ്കിൽ ഒത്തിരി പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മൾ അതിനുവേണ്ടി ഒരുപാട് ഓടി നടക്കണം. പക്ഷേ പ്രൈവറ്റ് ബാങ്കുകളാണെങ്കിൽ നമ്മുടെ ഒരു ആധാർ കാർഡ് മാത്രം കൊടുത്താൽ മതി, നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുത്താലും നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വന്ന് വീഴും. അപ്പോൾ നമ്മൾ ഇരട്ടി പലിശക്കാണെങ്കിൽ പോലും നമ്മളത് എടുക്കേണ്ടി വരികയാണ്. കാരണം നമുക്ക് വേറൊരു മാർഗം ഇല്ലാതെ വന്നതുകൊണ്ട് എടുക്കേണ്ടി വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പല കുടുംബങ്ങളും നല്ലൊരു കടബാധ്യതയിലോട്ട് പോയിട്ടുണ്ട് ഈ രണ്ടര വർഷം കൊണ്ട്.
കരമടയ്ക്കാൻ പറ്റുന്നില്ല അല്ലെ?
കരടക്കാൻ പറ്റുന്നില്ല.
കരമടയ്ക്കാൻ പറ്റുന്നില്ല, വിൽക്കാൻ പറ്റുന്നുണ്ട്, സ്ഥലം വിൽപ്പന നടക്കും, റവന്യൂ അവകാശങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ലില്ല, ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ സമരം ചെയ്യുന്നത്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടണം. ഇതാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുക എന്നുള്ളതാണ്. വലിയ വികസനമൊന്നുമുള്ള സ്ഥലമല്ല ഞങ്ങളുടെ സ്ഥലം. ഒരു ബസ് പോലില്ല ഞങ്ങൾക്ക് ഇവിടെ. ഞങ്ങൾക്ക് ആ അറ്റത്തൊരു പാലമുണ്ട്, ഈ അറ്റത്തൊരു പാലമുണ്ട്. ഇപ്പൊ ഒരു പാലം ഇവിടെ വരാൻ പോയിട്ട് മുക്കാൽ ഭാഗം പണി നിർത്തി അത് അവിടെ കിടക്കണേ.
അഴീക്കോട്
അഴീക്കോടല്ല, ഒരു കോൺവെന്റ് ബീച്ച് പാലം, കുറെ അമ്മമാര് വെള്ളത്തിലിറങ്ങി സമരം ചെയ്ത് നേടിയ പാല. പക്ഷെ അത് പകുതി പണി ഇപ്പൊ അത് നിർത്തിയിട്ടിരിക്കണം. ഒരു ബസ് റൂട്ട് പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. വികസനത്തിന്റെ പേര് പറഞ്ഞ് എല്ലാവരും നല്ല വികസനമുണ്ട്, വേൾഡ് മാപ്പിൽ ഇടം നേടിയ ഒരു സ്ഥലമാണ് ഈ ചെറായി ബീച്ച്. പക്ഷേ ഇവിടെ ഒരു ബസ് റൂട്ട് പോലും ഇല്ല. ഞങ്ങളുടെ മക്കള് പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരം നടന്നിട്ട് വേണം പോകാനായിട്ട്. ഇപ്പോൾ ഇവർ വന്നേക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഈ പള്ളിയുടെ മുമ്പിൽ കാണുന്ന ഒരു കല്ല് കണ്ടോ അച്ഛൻ, അത് നമ്മുടെ തീരദേശ ഹൈവേക്ക് വേണ്ടി ഇപ്പോൾ ഇട്ടിരിക്കുന്ന കല്ലാണത്. ഈ ഒരു വികസനമാണ് ഇവരുടെയൊക്കെ എല്ലാവരുടെയും ലക്ഷ്യം. തീരദേശ ഹൈവേ വന്നു കഴിയുമ്പോൾ ഈ സ്ഥലത്തിന് ഒത്തിരി മാറ്റങ്ങളുണ്ടാവും, ഒത്തിരി വികസനങ്ങൾ വരും. അപ്പോൾ പൂർണ്ണമായിട്ടും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ തന്നെ പാടെ ഇവിടെ നിന്ന് ഇല്ലാതാക്കി അവർക്ക് അവരുടേതായ വികസനങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് സാധാരണക്കാരായ ഞങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു. അതിന് ഞങ്ങളെ ചതിക്കാനായിട്ട് ജനപ്രതിനിധികളടക്കം, ഞങ്ങൾ വിശ്വസിച്ച എല്ലാ ജനപ്രതിനിധികളടക്കം ഇതിന് കൂട്ടുനിന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സങ്കടവും.
അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഈ സമരം നടത്തണം. ഞങ്ങൾക്ക് ഇതിലൊരു തീരുമാനം ഉണ്ടാവുന്നത് വരെ ഞങ്ങൾ ഈ സമരം മുന്നോട്ട് നീക്കും. ഈ എല്ലാവരും, എല്ലാ പാർട്ടിക്കാരും ആദ്യം ആദ്യം വന്ന് ഞങ്ങൾക്ക് ഇത് ശരിയാക്കി തരാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയിക്കൊണ്ട് അവർ അവിടെ പോയി മാറി നിന്നത് ഞങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കണം. ഇനി ഇതിനെന്താണ് പരിഹാരം എന്ന് വെച്ചാൽ അവർ ചെയ്തില്ലെങ്കിൽ ചെയ്യുന്നവരെ ഞങ്ങളിവിടെ ഈ ഞങ്ങളുടെ സമരം തുടരുന്നതായിരിക്കും.
എതിരെയുള്ള ഈ കരി നിയമങ്ങൾക്കെതിരെയുള്ള ഈ സമരപന്തലിൽ നിൽക്കുമ്പോൾ വളരെ സാധാരണക്കാരായ മനുഷ്യരെയാണ് നമ്മളിവിടെ കാണുന്നത്. ജീവിതത്തിന്റെ യഥാർത്ഥമായ കഷ്ടപ്പാടുകൾ ജീവിതത്തിലെ തൊട്ടറിയുന്ന മനുഷ്യരാണ് ഇവരെന്നുള്ളത് ഇവരോട് കൂടെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ മനസ്സിലാകും. ഈ സമരപന്തലിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ രണ്ട് ചിത്രങ്ങൾ കാണുന്നുണ്ട്. ഒന്ന് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഒരു ഛായാചിത്രമാണ്. തികഞ്ഞ സത്യാഗ്രഹത്തിന്റെ മാർഗത്തിലുള്ള സമരമാണ് ഇവരിവിടെ നടത്തുന്നത്. ഒരക്രമ സമരങ്ങളോ ഭീഷണിയോ വെല്ലുവിളികളോ ഒന്നുമില്ല. പലരും സംസാരിക്കാൻ പോലും അല്ലാതെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. കാരണം അത്രയേറെ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് ഈ പാവങ്ങൾ കടന്നു പോകുന്നത്. രണ്ടാമതായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒരു ചിത്രം ഇവരിവിടെ കാണുന്നുണ്ട്. ഇവിടെ ഇരുന്ന ആളുകളുടെല്ലാം കയ്യിൽ ജപമാലകൾ കാണുന്നുണ്ട്. കാരണം ഈ ജപമാലയുടെ കരുത്തിൽ മാത്രമാണ് ആശ്രയിച്ചാണ് ഈ പാവങ്ങൾ സമരം ചെയ്യുക. അതുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ ഇവർക്കെതിരായാലും ഇവരുടെ കണ്ണുനീർ തുറക്കുന്നില്ലെങ്കിലും സ്വർഗത്തിൽ നിന്ന് ഇവർക്ക് സഹായം കിട്ടുമെന്ന് തീർച്ചയാണ്. അത്രമാത്രം വിശ്വാസ ബലത്തിലാണ് ഇവർ സമരം ചെയ്യുക. ഇവരുടെ സമരം ഒരിക്കലും ഒരു വൃഥാവിലാവില്ല. ഇവർക്ക് നീതിയുടെ ഒരു നാളെ പുലര പുലരട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.